പാരീസ് ഒളിമ്പിക്സ് ഗ്രാമത്തിലെത്തിയ പ്രതീതിയാണ് കൊല്ലങ്കോട് ശ്രീ വിദ്യാലയ സ്കൂളിൽ ഒരുക്കിയ ഒളിമ്പിക്സ് ഗ്രാമം കണ്ടപ്പോൾ അനുഭവിക്കാനായതെന്ന് കെ ബാബു എംഎൽഎ. പാരീസ് ഒളിമ്പിക്സ് തുടങ്ങാനിരിക്കെ വിദ്യാലയത്തിലൊരുക്കിയ ഒളിമ്പിക്സ് ഗ്രാമം കായിക താരങ്ങൾക്ക് പ്രചോദനമായി. ലോകാത്ഭുതങ്ങളിലൊന്നായ പാരീസിലെ ഈഫിൾ ഗോപുര മാതൃക 30 അടി ഉയരത്തിൽ ദീപാലംകൃതമായി നിർമ്മിച്ചത് വിസ്മയ കാഴ്ചയായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒളിമ്പിക്സ് സ്റ്റേഡിയത്തിന്റെ എല്ലാ വിശദാംശങ്ങളും അവതരിപ്പിക്കുന്ന 500 ചതുരശ്രയടി സ്റ്റേഡിയം, സ്വർണ്ണ നിറത്തിലുള്ള ഒളിമ്പിക്സ് ദീപശിഖ, അഞ്ച് ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്ന കോർത്തിണക്കിയ വർണ്ണവളയങ്ങൾ, 25 രാജ്യങ്ങളുടെ പതാകകൾ, ഒളിമ്പിക്സിലൂടെ അനശ്വരരായ എക്കാലത്തെയും മികച്ച കായിക താരങ്ങളുടെ രൂപങ്ങളും നേട്ടങ്ങളും ചിത്രീകരിച്ചിരിക്കുന്ന ലെജൻഡറി അത്ലറ്റ് ഗാലറി, മിൽഖ സിംഗ് മുതൽ പി.ടി. ഉഷ വരെയുള്ള ഇന്ത്യയുടെ സ്റ്റാർ ഒളിമ്പ്യന്മാരുടെ രൂപങ്ങളെന്നിവ വളരെ കൃത്യതയോടെയൊരുക്കിയ ഒളിമ്പിക്സ് വില്ലേജിന്റെ ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ കായിക താരങ്ങളും ഒന്നാം മറ്റേ 47-ലധികം വരുന്നവർ ഇന്ന് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏകദേശം 300-നടുത്ത് രാജ്യങ്ങളാണ് ആ മത്സരങ്ങളിൽ പങ്കെടുക്കുക. ഈ പറഞ്ഞ രൂപത്തിൽ 10,000-ത്തിലധികം വരുന്ന അത്ലറ്റ്സുകളുണ്ട്. ഒരു രാജ്യം ഒന്നാകെ ഒറ്റ മനസ്സോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഇത്തരം കായിക മത്സരങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. ഒരു പക്ഷേ ഒരു ഖത്തർ എന്ന് പറയുന്നത് ഒരു ചെറിയ രാജ്യമാണ്. പക്ഷേ അവർക്ക് ലോകകപ്പ് ഫുട്ബോൾ, കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, കുറ്റമറ്റ രൂപത്തിലേക്ക് അത് മാറ്റിയെടുക്കാൻ അന്ന് അവർക്ക് കഴിഞ്ഞു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്.
സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റും കേരള സ്റ്റേറ്റ് അത്ലറ്റിക് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയുമായ സി ഹരിദാസ് ഒളിമ്പിക്സ് പതാക ഉയർത്തി. അന്താരാഷ്ട്ര കായിക താരം എം.ഡി. താര കുട്ടികളുടെ എയറോബിക്സ് ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പിക്സ് സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നതിന് ബാൻഡ് വാദ്യത്തോടെ നടത്തിയ ഘോഷയാത്രയിൽ കായിക താരങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. ഒളിമ്പിക്സ് വില്ലേജ് രൂപകൽപ്പന ചെയ്ത എ മണികണ്ഠനെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീവിദ്യാലയ ട്രസ്റ്റി ഡോക്ടർ എൻ ശുദ്ധോദനൻ അധ്യക്ഷനായി. School director doctor Prabhakar, principal V Archana, vice principal T S Arsha, CEO Anilkumar, coordinator Swapna Anil, കായിക പരിശീലകരായ ആർ ബാബു, കെ ജി രജീഷ്, എസ് ശ്രീജേഷ്, ദീപ്തി രാജേഷ് എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
UTV news, Palakkad.